Hi, welcome back to Sheris Time. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മഷ്റൂം ബിരിയാണിയാണ് കേട്ടോ. രാവിലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഒരു അര കിലോൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഊട്ടി മഷ്റൂം ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസും കൂടിയാണ്. ഇതിൽ ഒരുപാട് മസാലയും അതുപോലെ തന്നെ ടൊമാറ്റോ പിന്നെ ഇഞ്ചി ഇതൊന്നും ചേർക്കുന്നില്ല. നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു എളുപ്പമുള്ള ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് വെളുത്തുള്ളി എടുത്ത് കട്ടാക്കുന്നുണ്ട്. ചെറുതാക്കി കട്ടാക്കി എടുക്കുക. ഇനി ഇത് ചതച്ചിട്ട് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഒരു 8-10 അല്ലി ഇങ്ങനെ ചെറുതായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. ഉള്ളി ഇപ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി ഞാനിതുപോലെ തന്നെ ചെറുതാക്കി കട്ടാക്കി ഇടുന്നുണ്ട്. നീളത്തിൽ അരിയണ്ട കേട്ടോ, കാരണം നമ്മൾ കൂണായതുകൊണ്ട് ഇതിൽ കൂണിനേക്കാളും വലിയ പീസായിട്ട് നമ്മുടെ മസാലയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് എല്ലാം ചെറുതാക്കി തന്നെ കട്ടാക്കി എടുക്കുക. പിന്നെ സ്പ്രിങ് ഓനിയന് കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിത് വേരോടെ ഉള്ളതാണ് കിട്ടിയത്. അപ്പോൾ അതും ഞാനിതാ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇതുപോലെ ഒന്ന് കട്ടാക്കി വെക്കാം. ആദ്യം തന്നെ നമ്മൾ കട്ടാക്കാനുള്ളതും കഴുകാനുള്ളതും ഒക്കെ അവിടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇനി ഇതാ കൂണ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. തീരെ ചെറുതായി കട്ടാക്കണ്ട, അത്യാവശ്യം ഒരു ചെറിയ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലൊന്ന് കട്ടാക്കി എടുത്താൽ മതി. ജലദോഷം വന്നിട്ട് സൗണ്ടൊക്കെ ആകെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ആകുന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ നമ്മുടെ ഇത് കട്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞ് ഇനി നമുക്കിതിൻ്റെ റൈസ് ഇതാ ബസ്മതി റൈസില്ലേ, അത് 1/2 കിലോ വൈറ്റ് റൈസാണ് എടുത്തത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ. 10 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ബേ ലീഫ്, ഒരു പീസ് പട്ട, 2 ഗ്രാമ്പു, പിന്നെ 1 ടീസ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഒരു 50-60 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒനിയൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നമ്മുടെ വെള്ളം ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ച റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 85% വേവാകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കാം ആ റൈസ് മാത്രം. ഇനി ഇതാ ഈ ഉള്ളി വാടിയതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മീറ്റ് മസാലയും ഒരു 3/4 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ സ്പ്രിങ് ഒനിയനും കൂണും കൂടെ ഇട്ടൊന്ന് മിക്സായി കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്താൽ മതി കേട്ടോ. കൂണ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇതാ കൂണിവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയാൽ മതി. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ റൈസ് വെള്ളത്തിൽ നിന്ന് മാറ്റിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കുക്കാവാൻ നിൽക്കരുത്. ഒരു 85% കുക്കാവുമ്പോൾ മാറ്റി വെക്കുക.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതാ റൈസ് ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മൾ റൈസ് റെഡി ആയിട്ടോ. ഇനി ഇതിന് സൈഡായിട്ട് ഞാനിതാ തൈര് ഉണ്ടാക്കുന്നത്. ഒരു തക്കാളീൻ്റെ പീസ്, ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളകും മല്ലിച്ചപ്പും പിന്നെ നമ്മുടെ കട്ടത്തൈരും ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് കുറച്ച് ചാറ്റ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ റൈസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടപ്പ് മാറ്റിയിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് അടിയിലുള്ള മസാല അതൊക്കെ ഒന്ന് റൈസിൽ മൊത്തത്തിലാകുന്ന രീതിക്കൊന്ന് മിക്സ് ആയി കൊടുത്താൽ മതി. ഇനി ഇതാ ലഞ്ച് ബോക്സിലേക്ക് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കലാണ്. അപ്പോൾ കൂണ് ഒരുപാട് വെന്തിട്ട് ഉടഞ്ഞു പോവാതെ നോക്കണം. ഒരു ഏകദേശം ഒരു ഒത്ത കുക്കാകുമ്പോൾ ഇറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.